അള്ളാഹുവിന്റെ സ്വർഗം നേടിയെടുക്കാൻ കഴിയുന്ന ഏഴാമത്തെ കാര്യം, അള്ളാഹു തആലയുടെ മാർഗത്തിൽ അള്ളാഹുവിന് സുജൂദ് ചെയ്യാൻ കഴിയുന്ന ഒരു പള്ളി നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റത്തെ ഫضലുള്ള, അങ്ങേയറ്റത്തെ ശ്രേഷ്ഠകരമായിട്ടുള്ള ഒരു കർമ്മമാണ്. നമുക്കറിയാം, ഇന്ന് എത്രയോ ധനാഢ്യരായ ആളുകളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അമ്പരചുംബികളായ വലിയ വലിയ കൊട്ടാര സമാനമായ വീടുകൾ, അതുപോലെ നമ്മൾ അത്ഭുതത്തോടുകൂടി നോക്കിക്കാണുന്ന വലിയ വലിയ വീടുകളിൽ കഴിയുന്ന ആളുകളെ നമുക്കറിയാം. അവരുടെ കച്ചവടങ്ങൾ നമുക്കൊരിക്കലും കണക്ക് കൂട്ടാൻ പറ്റാത്തത്രയും വിശാലമായ രൂപത്തിൽ കച്ചവടങ്ങൾ ചെയ്യുന്ന ആളുകളാണ്. വലിയ സമ്പത്തുള്ള ആളുകളാണ്. അവർക്ക് വാഹനങ്ങളും മുന്തിയ വസ്ത്രങ്ങളും നല്ല രൂപത്തിലുള്ള ഭക്ഷണങ്ങളും എല്ലാമുള്ള സൗകര്യങ്ങളുള്ള ആളുകളായിരിക്കും. പക്ഷേ അള്ളാഹു തആലയുടെ മാർഗത്തിൽ ഒരു പള്ളി നിർമ്മിക്കുന്ന ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് അവരോട് സംസാരിച്ചാലോ പലപ്പോഴും പ്രത്യേകമായ ഒരു താല്പര്യവും കാണിക്കുകയില്ല. അവർ ചെലവഴിക്കുന്ന ഒരു വർഷത്തിൽ അവർ ചെലവഴിക്കുന്ന കോടികളിൽ നിന്ന് അല്പം മാത്രം ഒരു മസ്ജിദിന് വേണ്ടി ചെലവഴിക്കാൻ പറഞ്ഞാൽ എത്ര ആളുകൾ അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുന്നു. പല ആളുകളും അതിന് തയ്യാറല്ലാത്തൊരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അറബ് അറബ് നാടുകളിലുള്ള ആളുകളിലേക്ക് അവലംബിക്കുന്ന ഒരവസ്ഥയല്ലേ പലപ്പോഴും നമുക്കൊക്കെ ഉണ്ടാകാറുള്ളത്. നമ്മുടെ കൈകളിൽ ഉള്ള സമ്പത്തിൽ നിന്ന് ഒരല്പമെങ്കിലും റബ്ബിന്റെ മാർഗത്തിൽ ചെലവഴിക്കണമെന്ന് പറയുമ്പോൾ ചെലവഴിക്കാത്ത ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ദുനിയാവിന്റെ വിഷയത്തിലാണെങ്കിലോ, ദുനിയാവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണെങ്കിലോ അതിന് എത്ര വേണമെങ്കിലും ചെലവഴിക്കാൻ അവർ അവർ തയ്യാറാണ്. ഈ ദുനിയാവിൽ അവർക്ക് പേരെടുക്കാൻ കഴിയുന്ന, അതല്ലെങ്കിൽ ദുനിയാവിൽ നമ്മെപ്പറ്റി ആളുകൾ നല്ലപോലെ സംസാരിക്കാൻ കാരണമായി തീരുന്ന ഒരു കാര്യവുമായി ബന്ധപ്പെട്ടാണ് അവരോട് ചോദിക്കുന്നതെങ്കിൽ അവർ എത്ര വേണമെങ്കിലും തരാൻ തയ്യാറാകുന്ന അവസ്ഥയും നമ്മൾ കണ്ടുവരാറുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണുന്നത് വലിയ വലിയ പള്ളികൾ നിങ്ങൾ നിർമ്മിക്കണമെന്നല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാം, വമൻ ബനാ മസ്ജിദൻ കമഫ്ഹസി ഖതാഅത്തിൻ ഔ അസ്ഗറ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു പക്ഷിയുടെ മുട്ടയിടുന്ന ഒരു സ്ഥലം, ആ ഒരു സ്ഥലത്തിന് വേണ്ടി എങ്ങാൻ അത്രയും സ്ഥലത്ത് നിങ്ങളൊരു പള്ളി നിർമ്മിച്ചാൽ അവർക്ക് വേണ്ടി അത് അതല്ലെങ്കിൽ അതിനേക്കാൾ ചെറിയൊരു സ്ഥലം അതിനുവേണ്ടി നിങ്ങളൊരു പള്ളി നിർമ്മിച്ചു കഴിഞ്ഞാൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് പകരമായി സ്വർഗത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു ഭവനം നിർമ്മിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. മരുഭൂമിയിൽ കഴിയുന്ന പ്രാവിനങ്ങളിൽപ്പെട്ട ഒരു പക്ഷിയെ പറ്റിയാണ് ഈ ഒരു ഹദീസിൽ പറഞ്ഞിട്ടുള്ളത്. അത്രയും നിസ്സാരമായ ഒരു പക്ഷി ഇരിക്കുന്ന, അത് മുട്ടയിടാനിരിക്കുന്ന ചെറിയൊരു സ്ഥലം, ആ ഒരു സ്ഥലത്തിന് വേണ്ടിയിട്ടെങ്കിലും അള്ളാഹു തആലക്ക് സുജൂദ് ചെയ്യാൻ വേണ്ടി സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയാൽ അവന് വേണ്ടി സ്വർഗത്തിൽ അള്ളാഹു തആല ഒരു ഭവനം നൽകുമെന്ന് ഈ ഒരു ഹദീസിലൂടെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പള്ളികൾ നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠകരമായ ഒരു കർമ്മമാണ്. പ്രത്യേകിച്ച് തൗഹീദിന്റെ പള്ളികൾ, അള്ളാഹു തആലയെ മാത്രം വിളിച്ച് ആരാധിക്കുന്ന പള്ളികൾ നിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ അതിന് നമുക്ക് എത്രമാത്രം അതിനുവേണ്ടി ചെലവഴിക്കാൻ പറ്റും അത്രമാത്രം ചെലവഴിക്കാൻ നമുക്ക് സാധിക്കണം. ഒരുപക്ഷെ നമുക്ക് സാമ്പത്തികമായി ചെലവഴിക്കാൻ പറ്റാത്ത ആളുകളായിരിക്കാം. ഒരുപക്ഷെ നമ്മുടെ വാഹനങ്ങൾ, അതുമല്ലെങ്കിൽ നമ്മുടെ ശാരീരികമായി തന്നെ അതിനെ സഹായിക്കാൻ പറ്റും. അതുമല്ലെങ്കിൽ അള്ളാഹു തആലയോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ കഴിയും. ഏത് രൂപത്തിലും ഒരു മസ്ജിദിന് വേണ്ടി പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് പകരമായി അവർക്ക് നൽകുന്ന പ്രതിഫലങ്ങൾ ഒരിക്കലും നിസ്സാരമായിരിക്കുകയില്ല. നമ്മുടെ നാടുകളിൽ എത്ര എത്രയോ പ്രദേശങ്ങളിൽ പുതിയ പള്ളികൾ ധാരാളമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ആ പള്ളികൾക്ക് അതിന്റെ ചിലവുകൾ നടത്താൻ, അതല്ലെങ്കിൽ ആ പള്ളിയിൽ നിർബന്ധമായും വേണ്ട കാര്യങ്ങൾ പോലും പൂർത്തീകരിക്കാൻ കഴിയാത്ത എത്രയെത്ര മസ്ജിദുകൾ നമ്മുടെ നാടുകളിൽ നമ്മൾ കണ്ടുവരുന്നു. ഒരിക്കലും അത് കണ്ടില്ല എന്ന് നടിക്കലല്ല, മറിച്ച് നമ്മളത് കണ്ടറിഞ്ഞ് അതിനെപ്പറ്റി അന്വേഷിച്ചറിഞ്ഞ് ആ തൗഹീദിന്റെ വക്താക്കൾക്ക് വേണ്ടി, ആളുകൾക്ക് അവിടെ വന്നൊന്ന് സുജൂദ് ചെയ്യാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ അത് അല്ലാഹു തആലയുടെ അരികിൽ അത്രയധികം സ്വീകരിക്കപ്പെടുന്ന ഒരു കർമ്മമായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെയുള്ള അവസരങ്ങൾ ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. നമുക്ക് പേര് കിട്ടാൻ വേണ്ടിയിട്ടല്ല, ഞാൻ ഒരു മസ്ജിദിന് വേണ്ടി ഇത്ര ഇത്ര ചെലവഴിച്ചു, അതല്ലെങ്കിൽ ഇത്ര മുസല്ലകൾ ഞാൻ അതിനു വേണ്ടി സ്പോൺസർ ചെയ്തു എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല. ജനങ്ങൾ എന്നെപ്പറ്റി എന്തു പറഞ്ഞുകൊള്ളട്ടെ, നമ്മൾ അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. മറിച്ച് നമ്മുടെ നീയത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ആ കർമ്മങ്ങൾക്ക് പകരമായി അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പ്രതിഫലങ്ങൾ നൽകുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇതുപോലുള്ള മസ്ജിദുകൾക്ക് വേണ്ടി നമ്മൾ ചെലവഴിക്കാൻ.